അപ്പൊ നിങ്ങളൊക്കെ ജോലി കഴിഞ്ഞ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സൂപ്പർ റൈഡ് പോയിട്ട് സൊമാറ്റോ വ്ളോഗ് നമ്പർ നൂറ്റി ഇരുപത്തി ആറാണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. മണി ഇപ്പോൾ കറക്റ്റ് ആറ് മണി കഴിഞ്ഞ് ആറ് പത്തായിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ അടിക്കാൻ സമയമായി. ഇവിടെ നിന്ന് അടിക്കൂല, നേരെ മെയിൻ റോഡ് പോകണം. എപ്പോഴും പോലെ പൂജപ്പുര മെയിൻ റോഡ്, അവിടെ പോയി നിന്ന് ഫസ്റ്റ് ഓർഡർ അടിച്ച് എങ്ങോട്ടെങ്കിലും പോകാം. കുറെ കാര്യങ്ങൾ പെൻഡിങ്ങുണ്ട്, കുറെ പൈസ ആവശ്യമുണ്ട്. അതിന് വേണ്ടി ഓടുന്ന ഓട്ടമാണ് ഈ സൊമാറ്റോ വ്ളോഗ്. പിന്നെ യൂട്യൂബിൽ കണ്ടന്റ് കൂടി. ഓക്കെ, അപ്പൊ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പൊ ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കൊട്ടക്ക് നിൽക്കണം, കൊട്ടക്ക് നിൽക്കണം. ബാ ബാ ബാ. അപ്പോൾ ഓക്കെ പോന്നാ. വണ്ടി ലുക്കല്ലേ, ഒരു രക്ഷയില്ല. ഈ ഡയലോഗ് പറഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ വണ്ടിയല്ല, വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വാണിയും കൂടെ വരെയാണ് സൊമാറ്റോ ഡെലിവറിക്ക് വേണ്ടിയിട്ട്. പോകാലോ. ഓക്കെ,
ഇന്നത്തെ vlog special couple couple Zomato vlog.
Couple Zomato vlog അല്ലേ? അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നീ ഓർഡർ എടുക്കണം, ഞാൻ വണ്ടി ഓടിക്കും. ഓക്കെ പോന്നാ, കമോൺ ബാബാ, come on come on, quick quick quick. ആ അത്രേ ഉള്ളൂ. ശരി അമ്മ, പോയിട്ട് രാമേ, ബൈ, സീ you. സമയം തുളിയിലേ ആടവന്ത കയറ് കയറ്. ഓക്കെ, നമ്മൾ ഐശ്വര്യമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പേഴ്സ്, ഫോൺ, ഹെഡ്ഫോൺ ഇങ്ങോട്ട് കുടിക്കാനുള്ള എല്ലായിടത്തും വെച്ചിട്ട് വേറെ വിഷയമൊന്നുമില്ല. മണി ഇപ്പോൾ കറക്റ്റ് ആറര മണി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഫസ്റ്റ് ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. വാണിക്കുള്ള ലൊക്കേഷനാണത്. <laughs> ചുമ്മാ പറഞ്ഞു നേരത്തെ പറഞ്ഞ കാര്യങ്ങളെ. വാണി കൂടെ വന്നതല്ല, വാണിക്ക് വേറെ ജോലിയുണ്ട്. അതായത് വൈശൂട്ടി ഡാൻസ് ക്ലാസ്സിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അവളെ വിളിക്കാൻ വേണ്ടിയാണ് വാണി വന്നത് അല്ലേ? <laughs> അപ്പോൾ അവൾക്ക് ക്ലാസ് എന്ന് പറയുന്നത് അഞ്ച് ടു ഏഴര മണി വരെയാണ്. ഓക്കെ, ബാഗ് ഫിറ്റ്. ആ അത് തന്നെ തന്നെ ഫിറ്റ് ചെയ്താ അങ്ങോട്ട് കുറച്ചപ്പുറത്ത്.
മതിയല്ലോ.
ഓക്കെ മതി. ഇപ്പോൾ ഏഴര മണി വിളി, ഫ്രീ ആണെങ്കിൽ വരാം അങ്ങോട്ട്, അല്ലെങ്കിൽ ആട്ടോ പിടിച്ച് പോകും. Okay, bye bye, see you. ഒരു ദിവസം ഞാൻ വാണിയായിട്ട് ഒരു സൊമാറ്റോ ഡെലിവറി ഉണ്ട്, അന്ന് സൂപ്പറായിട്ട് പോവാം. രാത്രിയും പകലൊക്കെ ആയിട്ടല്ലേ, മഴയത്തൊക്കെ നല്ല നാനഞ്ഞ അടിച്ച് പൊളിച്ച് അടടാ മഴ അട മഴ അതുപോലെ പോവാം. Okay, bye, see you, tata. പക്ഷേ എന്താണ് ഒരു മണിക്കൂറായാലും ഫസ്റ്റ് ഓർഡർ അടിച്ചില്ലല്ലോ. ആറ് മണിക്ക് ഓൺ ചെയ്ത് മണി ഇപ്പോൾ ആറേ മുക്കാൽ ആവാറായി. എന്ത് ഓർഡറൊന്നും ഇല്ലേ? ഭയങ്കര ഷോക്കാണല്ലോ എന്ന ദിവസം. സത്യം പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് സൊമാറ്റോ വ്ളോഗ് വേണം. അതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞത് നമ്മൾക്ക് ചില സമയത്തൊക്കെ ഭയങ്കര ഡൗൺ ആക്കുന്ന സമയത്ത് ഇതുപോലെ ജോലിക്ക് പോകുമ്പോഴാണ് ഒന്ന് ആക്റ്റീവ് ആവണത്. എപ്പോഴും നമുക്ക് ട്രാവലോ ചെയ്യാൻ പറ്റൂല എല്ലാ സമയവും. അപ്പോൾ അതുപോലെ സമയത്ത് നമുക്ക് സൊമാറ്റോ വ്ളോഗ് ഒരുപാട് ഹെൽപ്ഫുൾ ആണ്. കയ്യിൽ പൈസയാണ്, കണ്ടന്റുമാണ്. മനസ്സിലായ? ഏതേതോ ഊർ താണ്ടി ഏറാളം പേർ താണ്ടി പോകിன்றേൻ. ആ ഇവിടെ ബിസിയാണല്ലോ, അപ്പുറത്തിരിക്കാം. ബാ, ഇരുന്നൂറ് രൂപയ്ക്കാ? ഇരുന്നൂറ്. ആരടിക്കുന്നത്? ആരും കാണാനില്ല. ഇരുന്നൂറ് രൂപയ്ക്ക്.
ആ, ഓർഡർ കൈ ഇരിക്കില്ല.
ഇരുന്നൂറ് പെട്രോൾ. ഇല്ലില്ല, അടിക്കില്ല, അടിച്ചില്ല ഓർഡർ. പോകാൻ പഠിച്ചോളൂ.
അല്ല, പെട്ടെന്ന് അടിക്കാൻ പറഞ്ഞതുകൊണ്ട് ചോദിച്ചത്.
ഇരുന്നൂറ് പെട്രോൾ എന്ന് പറഞ്ഞ.
ഞാൻ ഞാൻ കേട്ട പെട്ടെന്ന് അടി.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ നമ്മൾ പറയാനൊന്നുമില്ല. നമ്മൾ ആരുടെ ഇങ്ങനെ പെരുമാറില്ല, അതാണ് നമ്മളെ സ്വഭാവം.
അങ്ങനെയല്ല, ചിലപ്പോൾ ഈ ഓർഡർ
ചില ചില ആൾക്കാർ അത് ഞാൻ അങ്ങനെ ആരുടെ പറയില്ല, കാരണം എല്ലാവർക്കും അവരുടെ ജോലി തിരക്കുണ്ട്. മനസ്സിലായി? ആ ഓർഡർ അടിച്ചു, ഫസ്റ്റ് ഓർഡർ കൊള്ളാലോ. ബാർബിക്യൂ സ്പേസ് റെസ്റ്റോറൻറ്റ് വഴുതക്കാട്. അല്ല പമ്പ് ഇപ്പോൾ എത്ര മണിയിലുണ്ട്?
മൂന്ന് മൂന്ന്
മൂന്ന് മണിയില്ല. ശരി പോട്ടാ, സമയം, ബൈ, സീ you.
ഇരുപത്തിനാല് മണിക്കൂറുണ്ട്.
ആ അതാണ് ചോദിച്ചത്, അന്ന് ഉണ്ടായത് പമ്പ് പതിനൊന്ന് മണിക്കൊക്കെ.
ഇരുപത്തിനാല് മണിക്കൂർ.
സൂപ്പ് ആക്കിയാ അടിപൊളി. അപ്പം അങ്ങനെ ആകുമ്പോൾ വിഷയമില്ല നമുക്ക് അല്ലേ? വെളുക്ക വെളുക്ക വണ്ടി ഓടിച്ചാലും പമ്പിന് വേണ്ടി ഓടേണ്ട ആവശ്യമില്ല, ഇവിടെ ഉണ്ടല്ലോ. ബാർബിക്യൂ സ്പേസ് റെസ്റ്റോറൻറ്റ് കുഴിമന്തി, അവിടെ കൊണ്ട് വണ്ടി വെക്കാൻ. എല്ലായിടം ഫുള്ളാണല്ലോ, ഹൗസ് ഫുള്ളായ. ആ ഇവിടെ വെക്കാം. സ്ഥലങ്ങളൊക്കെ കൊണ്ട് സുധീഷ, നീ നോക്കിയാൽ മതി, വേറെ വിഷയങ്ങളൊന്നും ഇല്ലല്ലേ. വിഷയമുള്ള സ്ഥലത്ത് വിഷയമില്ലാതാക്കും, വിഷയമില്ലാത്ത സ്ഥലത്ത് വിഷയമുള്ളതാക്കും. വല്ല മനസ്സിലായ? മനസ്സിലാവില്ല. അതാണ് ബ്ലോഗ്. ഏഴ് മിനിറ്റാ, വെയിറ്റ് ചെയ്യാൻ ബാ. ഓക്കെ, റെഡിയായി ബാ, പോയെടുക്കാം. സിക്സ് ഡബിൾ ഫൈവ് എയ്റ്റ് ഇതേനെ.
ഓക്കെ, അങ്ങനെ ഐശ്വര്യമായിട്ട് ഫസ്റ്റ് ഓർഡർ പിക്ഡ്. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ മേട്ടുക്കടയാണ്. ഇവിടെ correct one point seven kilometre ദൂരമുണ്ട്. കൊണ്ടുപോകുന്ന ഐറ്റം ചിക്കൻ റുമാലി ഷവർമയാണ്. മണി ഇപ്പോൾ കറക്റ്റ് ഏഴ് മണി ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നോക്കട്ട്, മണി ഇപ്പോൾ കറക്റ്റ് ആറ് അമ്പത്തി ഏഴായിട്ടുണ്ട്. ആ വഴുതക്കാട് ലൊക്കേഷൻ സൂപ്പർ അല്ലേ? പണ്ടൊക്കെ ഇവിടെ എന്ത് ബ്ലോക്ക് ആയിരിക്കും. ഇപ്പോൾ ഈ ഭാഗത്ത് സിഗ്നൽ വന്നിട്ടില്ല. സിഗ്നൽ ഇല്ലാതെ എങ്ങനെയാണ് വണ്ടികൾ അങ്ങോട്ട് പോകുന്നത് മനസ്സിലാവില്ല. ചിലപ്പം പോലീസുകാർ നിൽക്കുമായിരിക്കാം, എന്നാൽ സിഗ്നൽ വേണമല്ലോ അല്ലേ? എന്താ റോഡൊക്കെ അടിപൊളിയല്ലേ? പുതിയ റോഡാണൊക്കെ സൂപ്പർ ആയിരിക്കണം കേട്ടോ. നല്ല ബ്ലാക്ക് കളറിൽ നല്ല ഫ്രഷ് ആയിരിക്കണം. ഇനി അടുത്ത വർഷം ആകുമ്പോൾ ഫുൾ ഗ്രേ ആവും, അതിന് അടുത്ത വർഷം ആകുമ്പോൾ ഫുൾ വൈറ്റ് ആവും, പിന്നെ അതിനടുത്ത വർഷം ആകുമ്പോൾ ഫുൾ ഓഫ് റോഡ് ആയിരിക്കും. കണ്ടാ സിഗ്നലൊന്നും ഇല്ല ഈ ഭാഗത്ത്, ചുമ്മാ പയ്യെ കയറി പോകണ്ട നോക്കി. ഓക്കെ, ഇവിടെ നിന്ന് ലെഫ്റ്റിലാണ് പോകേണ്ടത്. മാടങ്കോല് കഴിഞ്ഞിട്ട് കാത്തോണേ. ലെഫ്റ്റ് എവിടെ വഴിയുണ്ടോ? ആ അവിടെ ഇവിടെ ശാന്തി കവാടം. മാമാ മാറ്. പൂങ്കാற்றേ പൂങ്കാற்றേ പൂ പോലെ വന്നാൽ ഇവൾ എവൾ ആരോ ഒരുത്തി ഇങ്ങനെ പറഞ്ഞ വാണി കലിപ്പുണ്ടാക്കും.
இதுல இருந்தே தெரியுது நீ என் மேல எவ்வளவு உசுர வச்சிருக்கேன்னு.
ഓക്കെ, സ്ഥലം എത്തിയാ? ഹൗസ് നമ്പർ നോക്ക്. ഹൗസ് നമ്പർ തൊണ്ണൂറാണ്. തൊണ്ണൂറെന്ന് പറയുമ്പോൾ എൺപത്തൊമ്പതിനടുത്ത് വരും. പക്ഷെ എൺപത്തൊമ്പത് എവിടെ അതറിഞ്ഞൂടാ. ബാ താഴെ പോയി നോക്കാം. ഏത് വിടുന്ന? ആ ഇവിടെ കുറഞ്ഞു പോകണം. അപ്പോൾ ബാക്കിലോട്ട് തന്നെ ഈ വണ്ടി എവിടെ പോയി ഉളയ്ക്കും? ആട്ടോയുടെ ഓപ്പോസിറ്റ് മുടുക്കുണ്ടല്ലോ, ആ മുടുക്കിലാണ്. ഇല്ല ഇല്ല, ഈ മുടുക്കിൽ ഇപ്പോൾ വിളിച്ചായിരുന്നു, ആ മുടുക്കിലാണെന്ന് പറഞ്ഞ വിചാരിച്ചു അവിടെ ആയിരിക്കും എന്നുള്ളത്. Okay, we have reached the location of customer. ഇവിടെ തന്നെയല്ലോ, ഇവിടെയാണോ? ഓക്കെ ശരി. ഓക്കെ, നമ്മൾ ഐശ്വര്യമായിട്ട് ഫസ്റ്റ് ഓർഡർ ഡെലിവറി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് രൂപ പത്ത് പൈസയാണ്. അത് പത്ത് പൈസ, പത്ത് പൈസ വേണ്ടായിരുന്നു, അതങ്ങനെ വരുള്ളൂ ടാക്സ് എല്ലാം ചേർത്ത്. അതുകൊണ്ട് ആ പത്ത് പൈസ വാങ്ങിച്ചേ പറ്റൂ. പത്ത് പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റൂല. ഒരു സമയത്ത് പത്ത് പൈസ വേണ്ടി ഓടി സമയമുണ്ട് സുധീഷ, അത് മറക്കില്ല കേട്ടോ.
Flashback.
അഞ്ചു രൂപ.
ഓക്കെ, അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. മന്തി മനസ്സിൽ അടുത്തിനവിടെ മന്തി മനസ്സിൽ അക്സെപ്റ്റ് ഓർഡർ കൂടെ വലിയ ഓർഡർ ആണല്ലോ അപ്പുറത്തല്ലേ. വണ്ടി ഇവിടെ വെച്ചിട്ട് പോകാല്ലേ സൈഡിലായിട്ട്. നോ പാർക്കിംഗ് ബോർഡ് വെച്ചിരിക്കുകയാണ്, പണിയാവോ? ശരി, ഇപ്പം എന്ത് ചെയ്യാം? വണ്ടി ഒരു സൈഡിൽ വെക്കണോ വേണ്ടേ, വെക്കണോ വേണ്ടേ? ശരി ബാ, അങ്ങോട്ട് പോകാം ബാ. ഒന്നാമത് കയ്യിൽ പൈസ ഇല്ലാത്ത സമയമാണ്. അതിനിടയ്ക്ക് അഞ്ഞൂറായിരം പറ്റി കൊടുക്കാൻ ഇല്ല. ഇവിടെ വണ്ടി വയ്ക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ, ഒരു കുഴപ്പമില്ല. റെഡി ആയിട്ടില്ല, ആറ് മിനിറ്റാ വെയിറ്റ് ചെയ്യാം. ഓക്കെ, റെഡി ആയി, ബാ പോയി എടുക്കാം. Come on come on quick. ഗ്യാസിക്കത്താറി പന്ത് കൂളായിക്കണല്ലേ. Four nine two five. Okay, അമ്മ നല്ല വെയിറ്റ് ഉണ്ടല്ലോ അത്. ഇതുപോലത്തെ ഓർഡർ എടുക്കണം ജിമ്മിൽ പോകണം. ഒന്ന് രണ്ട് ഇങ്ങനെയൊക്കെ ഒരു പത്തെണ്ണം എടുത്തു കഴിഞ്ഞാൽ നല്ല ആംസ് ഷേപ്പ് കിട്ടും അല്ലേ?
Anjaneya.
Order picked. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ പേയാട് മൂങ്ങോടാണ്. മൂങ്ങോട് പേയാടാണ്, പേയാട് മൂങ്ങോടല്ല. അപ്പോൾ ഇവിടുന്ന് correct eight point seven kilometre ദൂരമുണ്ട്. കൊണ്ടുപോകുന്ന ഏറ്റവും ചിക്കൻ മന്തിയാണ്. മണി ഇപ്പോൾ കറക്റ്റ് ഏഴ് കാലായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വേറെ വിഷയമൊന്നുമില്ലല്ലോ. വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് വന്നോളൂ, നമ്മൾ ചുമ്മാ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാളിയുടെ മണ്ണിലേക്ക് സ്വാഗതം. ഇവിടെ ഏത് കോവിലുണ്ട്? ഇവിടെ ഏതൊരു ഭദ്രകാളി കോവിലുണ്ടല്ലോ, പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല. ശരി, അതെങ്കിലും അവിടെ ദൈവമേ കാത്തോണേ. ആ സൂപ്പർ അല്ലേ പള്ളി, അടിപൊളിയായിരിക്കണം. നല്ല പച്ച ലൈറ്റൊക്കെ ഇട്ട് എല്ലാ ദൈവവും കാത്തോണം അല്ലേ? നമുക്ക് എല്ലാ ദൈവവും ഒന്നാണ്. ആ കാറിൻ്റെ ടയറിനടിയിൽ എന്തോ കിടക്കുകയാണ് കേട്ടോ, നൂല് പോലെ. എന്താണ് സംഭവം? അത് നൂലിൽ കെട്ടി എന്തോ ഒരു സാധനം കിടക്കുകയാണ്. അവിടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കുറേ നേരം കൊണ്ട്. ഇതാര് ഫ്രണ്ടിൽ പതുക്കെ പോണത്? ആരാണത്? Who is this? Oh, this ലോറിയാണോ? Lorry ഇല്ല, അതൊരു എന്താണ് ടെമ്പോ ടെമ്പോ. ഓക്കെ, ലൊക്കേഷൻ എത്താറായിട്ടുണ്ട്. ഇവിടെ എവിടെയാണ് വരുന്നത്? ഈ തുറന്ന കയറ്റായിരിക്കുമോ? വിളിച്ചു നോക്കാം. ബാ, ആദ്യം അവിടെ നിൽക്കുകയായിരുന്നു, പിന്നെ അപ്പുറത്ത് പോയപ്പോൾ വിളിച്ച്. ഓക്കെ, അജിൻ അല്ലേ? ഓക്കെ ഓക്കെ, രണ്ടാമത്തെ ഓർഡർ ഡെലിവേർഡ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റിയൊന്ന് രൂപ നാൽപ്പത്തഞ്ച് പൈസയാണ്. ഇപ്പോൾ നേരെ അങ്ങോട്ട് പോകാൻ തിരുമല ജംഗ്ഷനിൽ പോയി നിൽക്കാം. അവിടെ പോയി നിന്ന് ഓർഡർ അടിക്കുമോ അറിഞ്ഞൂടാ, പോയി നിൽക്കാം ബാ. ഓക്കെ, നമുക്ക് അടുത്ത ഓർഡർ അടിച്ചുകൊണ്ട് പോകേണ്ട സ്ഥലം Vaishutti ഡാൻസ് ക്ലാസ് ആണ്. ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് നിൽക്കുകയാണ് അവിടെ. അപ്പോൾ ഇതുവരെ വേറെ ഓർഡർ അടിച്ചില്ല. അപ്പോൾ പോണ വഴിക്ക് ഓർഡർ അടിച്ച് കഴിഞ്ഞാൽ വിളിച്ച് പറയാം ഓട്ടോ പിടിച്ച് പോകാനായിട്ട്. ഓക്കെ, നമ്മളങ്ങനെ പൂജപ്പുരത്തായിട്ടുണ്ട്. അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. പൂജപ്പുരയിൽ ഓർഡർ കൊണ്ട് വൈശു കൊണ്ട് ഇവിടെയും വേണം. ശരി, ഇപ്പോൾ എന്ത് ചെയ്യാം? അക്സെപ്റ്റ് ചെയ്യണോ? ദൈവമേ, ഒരു പിടിയില്ല എന്ത് ചെയ്യണമെന്നുള്ളത്. ഒരു കാര്യം ചെയ്യാം, അക്സെപ്റ്റ് ചെയ്യാം ബാ, വേറെ വഴിയില്ല. റീച്ച് ലൊക്കേഷൻ കൊടുക്കട്ടാ, കൊടുത്തു നോക്കാം ബാ. സംഭവം റെഡി ആയിട്ടില്ല. പിക്ക് ഓർഡർ കൊടുത്തിരിക്കുകയാണ്. റെഡി വരുമ്പോൾ പോയാൽ മതി. അതുവരെ നമുക്ക് സമയമുണ്ടല്ലോ. കണ്ട നമ്മളെ ജീവിതം കണ്ട, <laughs> രണ്ട് ജോലി ചെയ്യേണ്ടിരിക്കണം. ഒന്ന് നമ്മളെ സ്വന്തം ജോലി, ഒന്ന് ഫാമിലി ജോലി. വേണമെങ്കിൽ പറഞ്ഞ് ഓട്ടോ പിടിച്ച് പോകും. പിന്നെ നമ്മൾ അടുത്ത് നിൽക്കുകയല്ലേ, വെറുതെ ഓട്ടോയ്ക്ക് വേണ്ടി പൈസ കളയാൻ ആവശ്യമില്ലാതെ അല്ലേ. ഇവിടെ നിന്ന് പോകണമെങ്കിൽ നൂറ് രൂപ പറയും, നൂറല്ല ഒരു എഴുപത് രൂപ പറയും രാത്രി ആയതുകൊണ്ട്. ദോ നിൽക്കുന്നത് ഓർഡർ അടിച്ചു കേട്ടോ, കുഴപ്പമില്ല. പൂജപ്പുര അസീസ് സമയമുണ്ട് വാ.
അയ്യോ, അപ്പൊ പിന്നെ എടുക്കാത്ത എന്താ? എടുത്തിട്ട് വന്നാ എവിടെയാണ്?
ഇല്ല, റെഡി ആയിട്ടില്ല. പൂജപ്പുര അസീസ് തന്നെ. ആ, എല്ലാവർക്കും ഒന്നിച്ച് പോവാം. അങ്ങനെ മൂന്ന് പേർ ചേർന്ന് ജോലിക്ക് പോകാൻ പോവുകയാണ്.
പോയിട്ട് വരാം.
പോയിട്ടാ വൈശുവിൻ്റെ ഹെൽമെറ്റ് എടുക്കാൻ മറന്നുപോയി. ശരി, കുഴപ്പമില്ല, അടുത്ത് തന്നെ. എന്നാ ഇതിലെ വണ്ടി പറഞ്ഞ പയ്യെ വാ, പിള്ളേരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ വേറെ വിഷയമൊന്നുമില്ല, എല്ലാം കറക്റ്റാണ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓർഡർ മാത്രം എടുത്തില്ല, എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ ആണല്ലേ. Okay, we have reach the location of Azeez restaurant. Vaishutti ഇവിടെ നിൽക്കുമോ? ഞാൻ ഇപ്പോൾ ഓടി പോയിട്ട് വരാം. സീറോ നയൻ ഡബിൾ ഫൈവ് നമ്മളെയാണത്. ഓക്കെ, റെഡി ആയിട്ടില്ല, ബാ സമയമുണ്ട്, പെട്ടെന്ന് പോയിട്ട് വരാം. റെഡി ആയിട്ടില്ല, ബാ അപ്പോൾ പെട്ടെന്ന് പോയിട്ട് വരാം. സമയമാവും, ഒരു അഞ്ച് മിനിറ്റ് ആവും, കുഴപ്പമില്ല, ഓടി പോയിട്ട് അടുത്തല്ലോ. സ്വിഫ്റ്റ് അണ്ണാ ഒന്ന് നീത്താണ്, പെട്ടെന്ന് പോട്ടെ, സമയമായി. വീട്ടിലേക്ക് വന്നാച്ച് പെട്ടെന്ന് ഇറങ്ങിക്കോ, സമയം ഒട്ടുമില്ല. ഓക്കെ, പൊയ്ക്കോ. വെപ്രാളം പിടിച്ച് ജീവിതമായി പോയി അല്ലേ. ശരി, ഓക്കെ, പോട്ടാ, റെഡി ഒന്ന് റെഡിയായി പോയിട്ടാ. Okay, bye, see. Order റെഡിയായി കറക്റ്റ് മൂന്ന് മിനിറ്റിൽ അടുത്ത് തുടങ്ങി പിക്കപ്പ് ലേറ്റായി പോകും. പിന്നെ നമ്മളെ ബാത് മിസ്റ്റേക്ക് ആവുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് പോകാം. Come on come on, quick quick quick. Okay, mummy return പോലെ നമ്മളിപ്പോൾ റിട്ടേൺ ആയിട്ടുണ്ട് പൂജപ്പുരയിലോട്ട്. ബൈക്ക് അപ്പുറത്തല്ലേ വെക്കേണ്ടത്. ശ്ശേ, ഓ ശരിയാണല്ലോ, തിരുമലയിൽ പോകണ്ട നമ്മളല്ലേ. ആ, ഇവിടെ നിന്ന് ക്രോസ് ചെയ്യണത് നടന്ന കാര്യം തന്നെ സുധീഷേ. പയ്യെ പോകണം, ഒരു കുഴപ്പമില്ല. കാരണം നമുക്കിഷ്ടം പോലെ സമയം കിടക്കില്ല. പെട്ടെന്ന് പോയി തുലക്കി ചെയ്യണം, ക്രോസ് ചെയ്യണം, ഒരു മണിക്കൂറായി. അയ്യോ അയ്യോ, ഉരുട്ടിക്കൊണ്ടിരിക്കണം എല്ലാണോ. ഇവിടെ കണ്ട പരിചയമുണ്ടല്ലോ.
ഞാൻ ബ്ലോഗ് കാണാറുണ്ട്.
ഓ ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്, ഇപ്പോൾ റെഡിയായിരുന്നു. ഇതാണ് നയൻ ട്രിപ്പിൾ ഫൈവ്. ആ, ഓർഡർ പിക്കഡ്. ഓടാ, സമയമായി, ലേറ്റായി പോയി. കാണാം. പേരെന്താണ്? മഹത്ത, മഹത്താബ് അല്ലേ? ഓക്കെ, ശരി എന്നാ പോടാ. ഓക്കെ, അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ തിരുമലയാണ്. ഇവിടെ correct two point eight kilometre ദൂരമുണ്ട്. കൊണ്ടുപോകുന്ന ഐറ്റം പൊറോട്ട ചിക്കൻ കറിയാണ്. മണി ഇപ്പോൾ കറക്റ്റ് എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇപ്പോൾ ഒന്ന് സമാധാനമായി, എല്ലാ കാര്യം കഴിഞ്ഞല്ലോ, ഇനി വിഷയമില്ല. ഒരുമാതിരിത്തെ ഓട്ടം ആയിപ്പോയി നേരത്തെ ഓടിയ ഓട്ടം. ഓർഡർ അക്സെപ്റ്റ് ചെയ്ത് വാണി വൈശു വെയിറ്റ് ചെയ്യുന്നു, അവരെ വിളിക്കാൻ പോകണം. ഓർഡർ പിക്ക് ചെയ്യാൻ സമയമായിട്ടുണ്ട്. ഓർഡർ റെഡി ആയിട്ടില്ല. ഇപ്പോൾ ഇവരെ കൊണ്ട് വീട്ടിലാക്കി ഓർഡർ പിക്കപ്പ് ആയി. പിക്കപ്പ് എടുക്കാൻ കറക്റ്റ് മൂന്ന് മിനിറ്റ് സമയമേ ഉള്ളൂ, അതിന് മുമ്പ് എടുക്കുകയും വേണം. കറക്റ്റ് വീട്ടിൽ നിന്ന് ഇവിടെ വരാൻ മൂന്ന് മിനിറ്റിനുള്ളിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ പോലും രണ്ട് മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ട്. കുഴപ്പമില്ല, ഓർഡർ എടുത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കസ്റ്റമറൊന്നും പറയില്ലെന്ന് തോന്നുന്നു. അവിടെ പോയിട്ട് നോക്കാം. ആ റോഡൊക്കെ പുതിയ ഇട്ടാ, സൂപ്പർ, കൊള്ളാലോ. എങ്കിൽ പറന്ന് പോകാം, വാ, ഇറക്കം തന്നെ. ഇവിടെ റൈറ്റ് അല്ലേ? ആ super. Okay, we have reached the location of customer. എവിടാ എറ്? എവിടാ എറ്? എത്തിയില്ല. ആ ഇവിടെയാണ് എറ് പറയേണ്ടത്. ഇവിടെ തന്നെ കറക്റ്റ്, ഇവിടെ അല്ലേ? ഓക്കെ ശരി.
ഓക്കെ, മൂന്നാമത്തെ ഓർഡർ ഡെലിവേർഡ്. ലേറ്റായിട്ടില്ല, സൂപ്പർ സുധീഷ് ലേറ്റായില്ല കേട്ടാ, ഒരു മിനിറ്റ് പോലും. കറക്റ്റ് ടൈം എത്തിയല്ലോ, സമ്മതിക്കണം. സുധീഷ് വേറെ ലെവൽ കേട്ടാ, അടിപൊളി. ഓക്കെ, ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത്തേഴ് രൂപ തൊണ്ണൂറ് പൈസയാണ്. ഓക്കെ, അങ്ങനെ ഐശ്വര്യമായിട്ട് നാലാമത്തെ ഓർഡർ അടിച്ചിട്ടുണ്ട്. Shri Aishwarya hotel Vazhuthacaud. Accept order code അത്ര ഉള്ളൂ. റീച്ച് പിക്കപ്പ് റെസ്റ്റോറൻറ്റ് റെഡിയായ? ഇല്ല, റെഡിയായില്ല. ആറ് മിനിറ്റ്. സെൽഫി തുടങ്ങിയ മണ്ണാൻ കട്ടി എന്തോന്ന് സെൽഫി വെച്ച് ഹെൽമെറ്റ് വിടണ്ടേ, മനക്കേട് ഗ്യാസാണ് ഇതൊക്കെ. സെൽഫി അടുത്ത് വെച്ച് നോക്കാം, മുഖത്തിനടുത്തായിട്ട്. ഓക്കെ, വീണ് ഇങ്ങനെയൊക്കെ എൻ്റെ അമ്മോ. Six three five four order picked. Okay, അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ ഇടപ്പഴിഞ്ഞാണ്. ഇവിടെ രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ കൊണ്ടുപോകുന്ന item veg fried rice, veg noodles, plain chapati, onion uttapam, kadai paneer and gobi manchurian. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അപ്പോൾ അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത്രയും തിരക്കിട ഇത്രയും കാര്യങ്ങൾ ഓർമ്മിച്ച് പറഞ്ഞാൽ ഇത്തിരി പാടാണ്. അപ്പോൾ ഇത്രയും കാണാൻ പഠിക്കാനുള്ള സമയം വേണം, അതേ സമയത്ത് കൊടുക്കേണ്ട ഡെലിവറി ലേറ്റാവാൻ പാടില്ല. വേണമെങ്കിൽ ഇതൊക്കെ പറയാതെ വ്ളോഗ് ചെയ്ത് പോകാമായിരുന്നു, പക്ഷെ അങ്ങനെ പോയി കഴിഞ്ഞാൽ വ്ളോഗിൽ ഡീറ്റെയിലിംഗ് കാണില്ല. അപ്പോൾ എന്തെങ്കിലും കുറച്ച് സ്റ്റഫ് വേണ്ടേ, അപ്പോൾ അതൊക്കെ ഇട്ടാൽ മാത്രമേ ആ വ്ളോഗ് കാണാൻ രസമായിരിക്കുള്ളൂ. ഓക്കെ, ഇവിടെ നിന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്, ഈ ലെഫ്റ്റ് അല്ലേ? ഇവിടുന്ന് നൂറ്റി മുപ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ. ഓക്കെ, ലാസ്റ്റ് കാണുന്നത് ഇവിടെ ആയിരിക്കും മിക്കവാറും. ആ ഓക്കെ, ഓർഡർ ഡെലിവേർഡ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത് രൂപ എഴുതുന്ന പൈസയാണ്. ഇപ്പോൾ നമ്മൾ നേരെ ഇടപ്പഴനി ജംഗ്ഷനിൽ പോയി ഓർഡർ അടിക്കുമോ? ഡൗട്ടാണ്. ഇപ്പോൾ ശാസ്തമംഗലം പോയാലോ? അവിടെ പോയാലും വഴുതക്കാട് പോകാം, വേറെ എന്ത് ചെയ്യാം, എവിടെ തന്നെ പോകാം, എവിടെ പോയാലും കണക്ക് തന്നെ, അടിക്കാൻ ഓർഡർ അടിക്കോളൂ അല്ലേ. ഓക്കെ, നമുക്ക് അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. Hotel Aruna Palayam, accept order code അത്രേ ഉള്ളൂ. ഓക്കെ, റീച്ച് പിക്കപ്പ് ലൊക്കേഷൻ റെഡിയായാ? റെഡിയായില്ല, പത്ത് മിനിറ്റാ വെയിറ്റ് ചെയ്യാം. കണ്ണുക്കൊരു വണ്ണക്കുയിൽ കാതുക്കൊരു ഗാനക്കുയിൽ നെഞ്ചുക്കൊരു വഞ്ചിക്കൊടി നീതാനമ്മ യാരോട് എന്നെ എനക്കെന്നെ പേച്ച് നീതാനെ എന്തൻ ഉയിർ വാങ്ക് മൂച്ച്. ഉയിർ വാങ്ക് മൂച്ചാണ് നീതാൻ എൻ കണ്ണേ നീതാനെ കണ്ണേ ഞാൻ വാങ്ക് മൂച്ച്. അങ്ങനെ പാടണം, കറക്റ്റാ പാടും സുധീഷ്. വരികളൊക്കെ സൂപ്പറായി കേട്ടോ. പാളയം പാളയം ലുക്കിന് എപ്പോൾ നോക്കിയല്ലേ. അപ്പുറത്തെ സാഫലി കോംപ്ലക്സ്, ഇപ്പുറത്തെ അരുണ ഹോട്ടൽ, അവിടെ പാളയം പള്ളി, ഗണപതി കോവിലുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, അങ്ങനെ എല്ലാം ചേർന്ന ലൊക്കേഷനാണ്. പിന്നെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റി കോളേജുണ്ട്, അങ്ങോട്ട് പോയ സൗത്ത് പാർക്ക് ഹോട്ടൽ, പിന്നെ സെക്രട്ടേറിയറ്റ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഈ ഒരു ഒരു കിലോമീറ്റർ റേഡിയസിൽ തന്നെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഓക്കെ, റെഡിയായി വാ. ടു ഡബിൾ ത്രീ നയൻ ഇത് തന്നെ. Okay, order picked. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ കുമാരപുരമാണ്. ഇവിടെ correct three point seven kilometre ദൂരമുണ്ട്. കൊണ്ടുപോകുന്നിട്ട് ചാന ഭട്ടൂര ചപ്പാത്തി ആൻഡ് കുറുമ, പിന്നെ വന്നിട്ട് ആ ഒണിയൻ ഊത്തപ്പം. കറക്റ്റായല്ലോ. അപ്പോൾ മണി ഇപ്പോൾ കറക്റ്റ് എട്ട് അമ്പതായിട്ടുണ്ട്. വേറെ വിഷയമൊന്നുമില്ല. സൂപ്പർ ഓർഡർ അടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, പൈസകൾ വാരിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മൊത്തം എല്ലാം കൂടെ ചേർത്ത് മൊത്തം ഒന്നര ലക്ഷം വേണ്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. തള്ളു വണ്ടി തള്ളു വണ്ടി തള്ളാസ് വണ്ടി രാസാത്തി ഒന്ന ലൊക്കേഷൻ വந்தாச்சு കാത്താടി പോലാടുത് പട്ടിണിക്കിത് കടിക്കുമാ. ഓ, കഴിച്ചോണ്ടിരിക്കണ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. നമ്മളിവിടെ ഓർഡർ എടുക്കാൻ വന്നതാണ്. നിനക്ക് നിൻ്റെ ജോലി, എനിക്ക് എൻ്റെ ജോലി. ആ zomato. Okay, welcome.
Okay, order delivered. ഇതെന്ത് സ്വൈപ്പ് സ്വൈപ്പ് ആവാത്തത്? ഈ പുതിയ അപ്ഡേറ്റ് ആപ്പിൽ ഇത്തിരി പ്രശ്നമുണ്ട്, സ്വൈപ്പ് ആവുന്നില്ല. ഇപ്പം കൊടുത്തു. ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം പോകുന്ന. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തിനാല് രൂപ അമ്പത്താറ് പൈസയാണ്. ഓക്കെ, അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. നെഫ് നെഫ് റോൾസ് ആൻഡ് ഗ്രിൽസ്. എവിടെയാണിത്? Brindavan garden Pattom. Accept order. അപ്പോൾ അപ്പോൾ ഇവിടെ നിന്ന് കറക്റ്റ് തൊള്ളായിരത്തി അമ്പത് മീറ്റർ ദൂരമുണ്ട്, ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമുണ്ട്. ആംബുലൻസ് അവിടെ ഫ്രണ്ടിൽ ബാക്കി തുറന്നാ ഫ്രണ്ടിൽ തുറന്നാ. ഓക്കെ, റീച്ച് പിക്കപ്പ് ലൊക്കേഷൻ. ഇതാണ് നെഫ് നെഫ്. ഓക്കെ, ഇവിടെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. റെഡി ആയിട്ടില്ല, വെയിറ്റ് ചെയ്യാൻ. ഇവിടെ ഒരു ഭയങ്കര കട്ടർ കേട്ടാ, വലിയ കുഴിയെന്ന് പറയാം. വണ്ടികളൊക്കെ സ്പീഡിൽ പോകുമ്പോൾ ഡബ് ഡബ് നടിക്കുകയാണ്. പതുക്കെ പോയ വിഷയമില്ല, അത് കാണിച്ചു തരാം. ദൂരെ നിന്ന് വരുമ്പോൾ പെട്ടെന്ന് കാണാൻ പറ്റില്ല, വലിയ കുഴിയാണ് അവിടെ. അണ്ണം പറഞ്ഞാൽ പറഞ്ഞത് ഇപ്പോൾ നോക്കി ഇറങ്ങും. ഓ രക്ഷപ്പെട്ട് നടുക്കൂടെ കയറിപ്പോയി. നടുക്ക് കയറിയ കുഴപ്പമില്ല, ടയറിൽ കറക്റ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ തീർന്നു. ആ അതാ കണ്ടാ, എൻ്റെ അമ്മോ അണ്ണാ ഒന്ന് റോഡൊക്കെ ഒന്ന് ശരിയാക്കി പോയി പെട്ടെന്ന്. ആണ്ടാ ഭയങ്കര ഡേഞ്ചർ റോഡാണ് ഇവിടെ. ഓക്കെ, റെഡി ആയിട്ടുണ്ട് ഓർഡർ, പോയി എടുക്കാം. നെഫ് നെഫ് റോൾസ് ആൻഡ് ഗ്രിൽസ്. ഇതൊരു പുതിയ റെസ്റ്റോറൻ്റാണ്. ഇത് എപ്പോൾ തുടങ്ങിയുണ്ടോ നമ്മുടെ അടുത്ത് പറഞ്ഞില്ല ഒരു വാക്ക് പോലും. എയ്റ്റ് സീറോ വൺ ത്രീ അതിന്. Okay okay order picked. Okay, അപ്പോൾ പോന്നാ. അയ്യോ ഇപ്പോൾ വീണാനേ, സ്ലിപ്പായിട്ടാ, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ മണക്കാടാണ്. ഇവിടുന്ന് correct five point eight kilometre ദൂരമുണ്ട്. കൊണ്ടുപോകുന്ന ഐറ്റം മണി ഹൽഫാം ചിക്കൻ മന്തി. ഓക്കെ, ലൊക്കേഷൻ എത്ര ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിന്ന് റൈറ്റിലോട്ട്. ആ ഇതാണ് ലൊക്കേഷൻ. ഹൗസ് നമ്പർ എത്ര? ഹൗസ് നമ്പർ ഇല്ല, ചിലപ്പോൾ അപ്പുറത്ത് ഇവിടെ ആയിരിക്കും. നോക്കാം ബാ, ഇവിടെ ആയിരിക്കണം. ഇതാണ് ലൊക്കേഷൻ കാണിക്കുന്നത്, മാപ്പ് ലൊക്കേഷൻ. സൊമാറ്റോ ആണേ. ശരി, ഓക്കെ, ഓർഡർ ഡെലിവേർഡ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് അറുപത്തഞ്ച് രൂപ അമ്പത്തിനാല് പൈസയാണ്. ഇപ്പോൾ നേരെ എങ്ങോട്ട് പോകാൻ? മണക്കാട് ജംഗ്ഷനിൽ പോയി നിൽക്കാം. ലാസ്റ്റ് ഓർഡർ അടിച്ച് എവിടെ പോകാൻ? വീട്ടിൽ പോയാൽ കൊള്ളായിരുന്നു, ആ വഴിക്ക് വല്ലതും നോക്കാം. മണി ഇപ്പോൾ ഒമ്പതര മണിയല്ലേ, ഇനി ഒരു ഓർഡർ അടിച്ചാൽ കറക്റ്റായിട്ട് ഒരു അരമണിക്കൂറിൽ ലോങ് ആണെങ്കിൽ അരമണിക്കൂറാവും, ഷോർട്ട് ട്രിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ആവും. അങ്ങനെ ലാസ്റ്റത്തെ ഓർഡർ അടിച്ചിട്ടുണ്ട്. Albaik fried chicken Manacaud. Accept order. ഇത് എവിടെ മണക്കാടിൽ പറഞ്ഞത്? മാപ്പിട്ട് നോട്ട് മറന്നുപോയില്ല എവിടെയാണെന്നുള്ളത്. അൽബൈക്ക് എന്ന് പറയുമ്പോൾ നേരെ പോയി ലെഫ്റ്റ് അടുത്ത് തന്നെ. എന്തായാലും വില ചേട്ടാ, മൊത്തം ഏഴ് ഓർഡർ ഇതോടെ ഏഴ് ഓർഡർ നൂറ്റി അമ്പത് ഇൻസെൻറ്റീവാണ്. എല്ലാം കൂടെ ചേർത്ത് അറുന്നൂറ് കിട്ടുമായിരിക്കും. റീച്ച് പിക്കപ്പ് ലൊക്കേഷൻ റെഡിയായ ഇല്ല, അഞ്ച് മിനിറ്റാ വെയിറ്റ് ചെയ്യാം. വന്നിട്ടൊരു പത്ത് മിനിറ്റ് ആയി റെഡി ആയിട്ടില്ല. എന്ത് ചെയ്യാൻ? ചോദിക്കണോ? പോയി ചോദിക്കാം. വലിയ തിരക്കൊന്നുമില്ല റെസ്റ്റോറൻറ്റിൽ. ചോദിച്ചേക്കാം ബാ. റെഡി ആയത്. Okay, last order picked. Okay, അപ്പോൾ പോകുന്നത്. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ പേട്ടയാണ്. ഇവിടുന്ന് correct three point eight kilometre ദൂരമുണ്ട്. കൊണ്ടുപോകുന്ന ഐറ്റം ക്രഞ്ചി കോമ്പോ സുപ്രീമാണ്. മണി ഇപ്പോൾ കറക്റ്റ് ഒമ്പത് അമ്പതായിട്ടുണ്ട്. ഇതാണ് ലാസ്റ്റ് ഓർഡർ. ഈ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആകും. പിന്നെ നേരെ വീട്ടിൽ പോകാം. പിന്നെ പോകുന്ന വഴിക്കത്തെ സാധനം വാങ്ങി ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. റൈറ്റിലാണ് പോകേണ്ടത്. വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിൽക്കോ അണ്ണാ, എനിക്ക് വേണ്ടിയിട്ട് നിന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. നിൽക്കോ അണ്ണ, ആട്ടോ ആണോ? ഇല്ല അണ്ണാ, നിങ്ങളൊക്കെ മക്കളെ പോലെ നോക്കി നിൽക്കുക. നിങ്ങൾക്ക് പക്ഷേ നിങ്ങൾ നിൽക്കൂല. ശരി, കുഴപ്പമില്ലല്ലേ. വണ്ടികളായി വന്നുകൊണ്ടിരിക്കും. നമ്മൾ നോക്കി ക്രോസ് ചെയ്ത് നമുക്ക് കൊള്ളാം. ഓക്കെ, ഇവിടെ നേരെ പോയി ലെഫ്റ്റാണ് പോകേണ്ടത്. അവിടെ തന്നെ. ഓക്കെ, ആകാശല്ലേ? ഓക്കെ, ശരി. Okay, order delivered. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി മൂന്ന് രൂപ അമ്പത്തെട്ട് പൈസയാണ്. അപ്പോൾ ഇന്നത്തെ ജോലി ഓഫ്ലൈൻ ആയിട്ടുണ്ട്, സമ്പാദ്യം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് സമ്പാദ്യം.
കണ്ടല്ലോ. ഓക്കെ, അത്ര തന്നെ. അപ്പോൾ ഇവിടെ നിന്ന് വീട്ടിൽ പോകാൻ കറക്റ്റ് അഞ്ച് കിലോമീറ്റർ ദൂരം കാണുമായിരിക്കാം. അപ്പോൾ നേരെ വീട്ടിൽ പോയാലോ, അത്ര തന്നെ. വേറെ ഒന്നുമില്ലല്ലോ. ഇനി പാല് മാത്രം വാങ്ങണം, അത്ര തന്നെ. പോകണ വഴിക്ക് ഒരു പേർ പാല്, രണ്ട് പേർ പാല്. ക്യാമറ ഓണാണ്, എന്തെങ്കിലും പറയണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ചുമ്മാ നിൽക്കണം നിൽക്കാം. ആ, ഇതൊക്കെ മതി, ഇത്ര പറഞ്ഞാൽ മതി. അമ്പത്തിരണ്ടല്ലേ? അമ്പത്തിരണ്ട്. ഓക്കെ, അൻപത്തി രണ്ട് പാല്. ഓക്കെ പോട്ടാ, ഗുഡ് നൈറ്റ്. ഒന്നും പറയാനില്ല, ക്യാമറ വെറുതെ ഓണ കിടക്കുകയാണ്. Good night. അതൊക്കെ തന്നെ, ഇതൊക്കെ ഒന്ന് പറഞ്ഞ് പറഞ്ഞ് ശരിയായിക്കോളൂ. ശരി എന്നാ. പുള്ളിക്കാരന് ഭയങ്കര നാണമാണ്, നാണം കുറച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഒന്നും പറയില്ല, ഇപ്രാവശ്യം ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞിരിക്കുകയാണ്. സൂപ്പർ കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം ആകുമ്പോൾ ഹായ് ഗായ്സ് എന്നൊക്കെ പറഞ്ഞ് നീ പറയും അല്ലേ? ഓക്കെ, അപ്പോൾ അത്ര തന്നെ, വേറെ ഒന്നുമില്ല, എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കമോൺ ഗായ്സ്, കട്ടക്ക് നിൽക്കണം. ഇതെന്തോ സാധനം കൊണ്ട് പോകണം, മെത്തയാ? എന്തോ ഇത് ചവിട്ട് മെത്തയാ? ഇതെവിടെ കൊണ്ട് പോണ്? ഓ, വാളയാർ പരമശിവൻ്റെ ഏരിയയിൽ കള്ളക്കടത്തൽ.
ഹായ് അടി സക്കേ.
അപ്പോൾ ഏതോ ഒരു വീട്ടിൽ ഫംഗ്ഷൻ നടക്കുകയാണ്, ഏതോ ഒരു പാല് കാച്ചോലായിരിക്കും. ഓക്കെ, നാമ വീட்டுക്ക് വന്നാച്ച്. ഏതെങ്കിലും രണ്ട് വാക്ക് തമിഴിൽ പറയണ്ടേ, അതാണ് വീட்டுക്ക് വന്നാച്ച് തമിഴിൽ പറയണത്. കെ എൽ ടി എൻ ആകുമ്പോൾ കേരളം മാത്രം പോരാ, തമിഴ്നാട് ചേർന്ന് വരണം. അടുത്ത പ്രാവശ്യമായിട്ട് തമിഴ് വ്ളോഗ് ചെയ്യാം. അപ്പം நீங்கள் എല്ലാം വേലെല്ലാം മുടിച്ച് ഫ്രീ ആச்சு സൂപ്പർ റൈഡ് പോയിട്ട് വരലാന്ന് പറഞ്ഞിട്ട് തമിഴ് ചെയ്യാല്ലേ. അപ്പോൾ ഇന്നത്തെ കാപ്പി ഗോതമ്പ് ദോശ, ബജ്ജി, മുളക് പൊടിച്ചത്, ഏത്തപ്പഴം അവിച്ചത്. സൂപ്പറല്ലേ? കഴിക്കാം. Come on guys. ആദ്യം ബജ്ജി കഴിക്കാം. തണുത്ത് ആറിപ്പോയിട്ടാ. കൊള്ളാം, കുഴപ്പമില്ല, സോഫ്റ്റായി. ഇനി പഴം കഴിക്കാം. വാ,
പഴവും കൊള്ളാന്ന് പറ.
പഴം എന്താ പഴം ടേസ്റ്റ് അതാണ്, വേറെ ഒന്നുമില്ല. കൊള്ളാം. അവിച്ച പഴമാണ് സോഫ്റ്റായി, തിന്നാൻ എളുപ്പമുണ്ട്. ഇനിയാണ് മെയിൻ സാധനം, ദോശ. വലിയ പീസ് ദോശ എടുക്കുക. എടുത്തിട്ട് കുറച്ച് മുളക് എടുത്ത് വയ്ക്കണം. വച്ചിട്ട് മടക്കണം, നാലായിട്ട് മടക്കി. സൂപ്പർ സ്വർഗം. അപ്പം അത്ര തന്നെ ഇന്നത്തെ വ്ളോഗ് കഴിയാറായി, വേറൊന്നും പറയാനില്ല. സൂപ്പർ റൈഡായിരുന്നു. ഒരു അഞ്ഞൂറ് അടുപ്പിച്ച് കെട്ടി ഒരു അമ്പത് കിലോമീറ്റർ അടുപ്പിച്ച് ഓടിക്കണം. ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ, K L T in home. അതിൻ്റെ മെയിൻ ഓണർ വൈശൂട്ടിയാണ്, പിന്നെ സെക്കൻഡ് വാണി, പിന്നെ അമ്മയുണ്ട്. അങ്ങനെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ചേർത്ത് ഒരു വ്ളോഗായിട്ട് ചെയ്യാൻ പോവുകയാണ് ഇവരൊക്കെ. ഇനി അങ്ങോട്ട് വെക്കേഷൻ സമയമാണ്, അപ്പോൾ ലീവാണ്. വീട്ടിൽ ചുമ്മാ ഇരിക്കണമെന്ന് പറഞ്ഞ് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു. അതുകൊണ്ട് ഒരു ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. അതിൽ മെയിനായിട്ട് കാണാനായിട്ട് വലിയ സംഭവമൊന്നുമില്ല. നമ്മളെ കെ എൽ ടി വ്ളോഗ് വന്നിട്ട് റൈഡും കാര്യങ്ങളൊക്കെ ആയിട്ട്, ഈ വൈശൂരിൻ്റെ വ്ളോഗ് വന്നിട്ട് വീട്ടിലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണിക്കും. വലിയ ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ പോലും ഒരു പിള്ളേർക്ക് കാണാൻ പറ്റുന്ന ഒരു വ്ളോഗായിരിക്കും അല്ലേ? എന്തായാലും ചെയ്ത് നോക്കട്ടെ അല്ലേ? നല്ലപോലെ ക്ലിക്കായി പോകണമെങ്കിൽ തുടരാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം ആ ചാനൽ. അത്രയാണ്. അപ്പോൾ ആ ചാനൽ ലിങ്ക് വന്നിട്ട് ഡിസ്ക്രിപ്ഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കട്ടാക്കി നിൽക്കണം. ബൈ.